വാർത്തകൾ വായിക്കുന്നത്
ആരാണ്?
ഇന്നത്തെ പ്രധാന വാർത്തകൾ. അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ലോകമെങ്ങും കൊണ്ടാടി. പരുത്തിപ്പറ ഖുവ്വത്തുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷം അതിവിപുലമായി നടത്തി. മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് അബ്ദുൽ ബാരി അവർ പതാക ഉയർത്തി. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ രാവിലെ നടത്തേണ്ട റാലി ഉച്ചയ്ക്ക് ശേഷം സംഘടിപ്പിച്ചു. അതിനുശേഷം മഹൽ ഖത്തീബ് ഫദലുർ റഹ്മാൻ ഫൈസിയുടെ ദുആവോടുകൂടി നബിദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. റാലിയിലുടനീളം കോഴിപ്പാറയിലെയും നെടുങ്ങോട്ടൂരിലെയും നമ്മുടെ സഹോദരങ്ങൾ മധുര പാനീയങ്ങളും പലഹാരങ്ങൾ കൊണ്ടും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ചു. കടുത്ത വെയിലിലും തളരാതെ നമ്മുടെ പിഞ്ചുമക്കളും കാരണവന്മാരും ഒരേ മനസ്സോടെ നബിദിന റാലി കളർഫുള്ളാക്കി. മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സ്വാഗത സംഘം എല്ലാ വർഷത്തെക്കാളും നബിദിനാഘോഷം അതിവിപുലമാക്കി. വർഷം തോറും നടത്തി വരാറുള്ള മൗലീദ് സദസ്സും അന്നദാനവും കേലത്തുപറമ്പിൽ അലിക്കയുടെ വീട്ടിൽ വെച്ച് നടന്നു. മഹല്ല് കമ്മിറ്റിയുടെ കീഴിലുള്ള ഭക്ഷണ വിതരണം നാളെ നടത്തുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. സ്വലാത്ത് വാർഷികവും പ്രഭാഷണവും നാളെ വൈകിട്ട് കൃത്യം ഏഴ് മണിക്ക് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്തകൾ വിശദമായി. അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ലോകമെങ്ങും കൊണ്ടാടി. ലോകം പടക്കാൻ തന്നെ കാരണക്കാരായ സ്നേഹപ്രവാചകന്റെ ഒന്നര സഹസ്രാബ്ദം പിന്നിടുമ്പോൾ പ്രവാചകനോടുള്ള ഹുബും ആദരവും ഉമ്മത്തിനുള്ളിൽ അലയടിച്ചു. മദീനയുടെ രാജകുമാരൻ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷവും ജനഹൃദയങ്ങൾക്കുള്ളിൽ മായാതെ മറയാതെ ജ്വലിച്ചു നിന്നു. പരുത്തിപ്ര ഖുവ്വത്തുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷം അതിവിപുലമായി നടത്തി. മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ ബാരി അവർ രാവിലെ എട്ട് മുപ്പതിന് പതാക ഉയർത്തി. രാവിലെ ഏഴ് മുപ്പതിന് നടത്താനിരുന്ന റാലി കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കാലാവസ്ഥാ നിരീക്ഷകൻ കിങ് ഷമീറിന്റെ ഇടപെടലിലൂടെ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമായി. റാലിയിലുടനീളം ചീരണിപ്പൊതി ചാക്കിലാക്കി ബന്ധുവീട്ടിലെത്തിച്ച കൊഫ്തൻ നിബത്ത് ബന്ധുവീട്ടുകാർക്ക് സന്തോഷം പകർന്നു. പിന്നീട് ചീരണിപ്പൊതി മുക്കിയതാണെന്നറിഞ്ഞ് ബന്ധുവീട്ടുകാർ പൊതി തിരിച്ചു തന്ന് മാതൃകയായി എന്ന് ചേരിക്കൽ വൃത്തങ്ങൾ അറിയിച്ചു. ആദ്യമായി രാവിലെ റാലിക്ക് വെള്ളയും വെള്ളയും ഇട്ട് വന്ന ഡോക്ടറേഷ് കട്ടൻ കാഫി മഴ മൂലം പനി പിടിക്കുമെന്ന് പേടിച്ച് വീട്ടിലേക്ക് സ്കൂട്ടായി. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നബിദിനത്തിന് മാല കെട്ടാൻ വന്ന പ്രവാസി മരട്ടസിദ്ധി പെണ്ണിന്റെ നിരന്തര ഫോളുകൾ മൂലം മാല വഴിയിൽ ഉപേക്ഷിച്ചു. ഇനി ഒരു മാല കെട്ടാനും നിൽക്കില്ലെന്ന് സ്വയം പ്രതിജ്ഞയെടുത്തു.
ക്യാമറാമാനോൻ യൂട്യൂബർ കുഞ്ഞാപ്പുവിന്റെ ക്യാമറയുടെ സ്റ്റിക്ക് പൊട്ടി സ്റ്റെക്കായി നിന്നു. നുസിത്താത്ത കൂമ്പിനിടിക്കുന്ന സൗണ്ട് കേട്ടതായി കുട്ടം കോര ചുണ്ട ചുണ്ടകരം അറിയിച്ചു.
മണി മണി ഒരു ചൂടുള്ള വാർത്തയുണ്ട്. റാലിയിൽ നിന്ന് മുങ്ങാൻ ശ്രമിച്ച ബീഡി മണിയെ ഖത്തീബ് ഉസ്താദ് സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചു.
കന്തൂറ വാടകയ്ക്കെടുത്തു വന്ന എട്ടടി റഷീദും മാന്തൾ ഷാഫി ചാപ്ലയും റാലിക്കിടയിൽ കാണാത്തതിനെ തുടർന്ന് അന്വേഷണത്തിൽ വാടകക്കാർ ഊരി വാങ്ങിയതായി സോൾഡർ കുഞ്ഞൻ റേഞ്ച് ഹൈദർ മണത്ത് കണ്ടുപിടിച്ചു. വഴിയരികിൽ പൊട്ടിയ ബലൂണുമായി നിന്ന കുട്ടിയുടെ ബലൂൺ വെൽഡ് ചെയ്തു തരാമെന്ന് പറഞ്ഞ് വെൽഡർ നജാഫ് മജാഫി ടു പോയിന്റ് സീറോ പറ്റിച്ചു എന്ന് അണ്ണൻ പൈസൽ സംഘാടക സംഘാടകരെ അറിയിച്ചു. ഇപ്പോൾ കിട്ടിയ വാർത്ത എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. നബിദിന സമ്മാനങ്ങൾ വാങ്ങാൻ പോകവേ ബിരിയാണി വാങ്ങിക്കൊടുക്കാത്തതിൽ മനം നൊന്ത് തിരിച്ചു പോവുകയായിരുന്ന തുറിയൻ കണ്ണൻ സമിതിയെ രണ്ട് പരിപ്പുടയും ചായയും കൊടുത്ത് മിനുക്കി സമത് പിടിച്ചു നിർത്തി പിണക്കം മാറ്റി. ലഡു തന്ന് മയക്കം ബാധിച്ച പൊളിയൻ അലിമോൻ റാലിയിൽ നിന്നും ഒഴിവാവാൻ കാരണവന്മാരുടെ കൂടെ കാറിൽ കയറാൻ ശ്രമിക്കവേ കോളറിൽ പിടിച്ചു പുറത്താക്കി കോസസി മാതൃകയായി. റാലിയുടെ ഇടയിൽ ഫ്രൂട്ടിക്കുപ്പി ഫ്രൂട്ടിക്കുപ്പിക്ക് വേണ്ടി അടികൂടിയ കുട്ടിക്കുയിൽ മുസ്ഫിറിനെയും പേട്ട് മുസ്തഫിയെയും സീലോപ്പി റംഷാദ് ഉപദേശിച്ചു വിട്ടു. തുടർന്ന് ഉണ്ടായ തിരച്ചിലിൽ പത്ത് കുപ്പി റംഷാദിന്റെ പക്കൽ നിന്നും കണ്ടുകിട്ടിയതായി മുത്തക്ക വത്തുലക്ക അറിയിച്ചു. ബൈക്ക് റാലി ഉണ്ടാവുമെന്ന് പ്രതീക്ഷയിൽ കടം വാങ്ങി റെന്റിനെടുത്ത ജീപ്പ് റാലി മുടങ്ങിയതിനെ തുടർന്ന് നാലംഗ സംഘം മാറി നിന്ന് മോങ്ങുന്നത് കണ്ടതായി അരിക്കൊമ്പൻ അയ്യൂബി അറിയിച്ചു. രാവിലെ പതിനൊന്ന് മണിക്കാണ് റാലി എന്ന് കരുതി കോഴിപ്പാറയിലേക്ക് വണ്ടിയെടുത്തു പോയ പ്രഷർ മീനായിയെ മൊട്ടഹസി കോഴിപ്പാറ തിരിച്ച് കമ്മിറ്റിയെ ഏൽപ്പിച്ചു. അതിനോടൊപ്പം പോക്കറ്റിൽ നിന്നും രണ്ട് സമൂസയും കണ്ടെടുത്തതായി വെള്ള ലഫ്സൽ ഫ്രം സൗദി അറിയിച്ചു. നാളെ മദ്രസ ഉണ്ടായിരിക്കുന്നതല്ല. ആയതിനാൽ മിനിക്കി സമതിന്റെ പച്ചക്കറിക്കടയും ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത വാർത്ത അടുത്ത കൊല്ലം. അസ്സലാമു അലൈക്കും.